പ്രിയ ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾക്കായിട്ടുള്ളൊരു സന്തോഷ വാർത്തയാണ്. കേരള PSCയുടെ police സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് PSC വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. 510/2024 മുതൽ 512/2024 വരെയുള്ള കാറ്റഗറി നമ്പറിൽ സബ് ഇൻസ്പെക്ടർ ഓഫ് police വിജ്ഞാപനം PSC പുറപ്പെടുവിച്ചിട്ടുണ്ട്. നമുക്ക് വിശദമായിട്ട് അതിലേക്കൊന്ന് നോക്കാം. നിങ്ങൾക്കറിയാം, വകുപ്പ് എന്ന് പറയുന്നത് കേരള സിവിൽ പോലീസിലെ police വകുപ്പിലേക്കാണ്. ഉദ്യോഗ പേരെന്ന് പറയുന്നത് സബ് ഇൻസ്പെക്ടർ ഓഫ് police ആണ്. SI of police ട്രെയിനിയാണ്. വനിതകൾക്കും ശ്രദ്ധിക്കേണ്ട കാര്യം, ആംഡ് പോലീസിൽ നമ്മൾ നേരത്തെ കേട്ടിരുന്നു, ആംഡ് പോലീസിന് വനിതകൾക്ക് വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കാനായിട്ട് സാധ്യമാകുന്നതല്ല. എന്നാൽ സബ് ഇൻസ്പെക്ടർ ഓഫ് police ട്രെയിനിയിലേക്ക് വനിതകൾക്കും അപേക്ഷിക്കാനായിട്ട് സാധ്യമാകും. പക്ഷേ ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കാൻ അർഹതയുണ്ടാവത്തില്ല. ശമ്പളം എന്ന് പറയുന്നത് 45,600 മുതൽ 95,600 വരെയാണ്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്, നേരിട്ടുള്ള നിയമനമാണ്. ഇതിൽ കാറ്റഗറി ഓപ്പൺ മാർക്കറ്റ് ഉണ്ട്. നേരത്തെ അതേപോലെ പറഞ്ഞതുപോലെ കാറ്റഗറി നമ്പർ 511/2020 പോലീസിലെയും വിജിലൻസിലെയും ബിരുദധാരികളെ മിനിസ്ട്രിയൽ ജീവനക്കാർക്കും അങ്ങനെയുള്ളവർക്കും, അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ 512/2024 ഹെഡ് കോൺസ്റ്റബിളും അതേപോലെ വിജിലൻസ് വകുപ്പുകളിലെ ബിരുദധാരികളെ police കോൺസ്റ്റബിളിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ മൂന്ന് കാറ്റഗറിയാണ്. ജനറൽ ആയിട്ടുള്ള ഓപ്പൺ മാർക്കറ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 510/2024 നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി എന്ന് പറയുന്നത് 20 വയസ്സ് മുതൽ 31 വരെയാണ് കാറ്റഗറി 1, അതായത് ഓപ്പൺ വിഭാഗത്തിന്. കാറ്റഗറി 2 മിനിസ്റ്റീരിയൽ വിഭാഗം, അതേപോലെ കാറ്റഗറി 3ക്കും കോൺസ്റ്റാബുലറി വിഭാഗം അവർക്ക് 36 വയസ്സ് വരെ ആകാം. സംവരണ വിഭാഗക്കാർക്ക് നിങ്ങൾക്കറിയാം പ്രത്യേക ഇളവുണ്ടായിരിക്കും. ശാരീരിക യോഗ്യതകൾ: ശാരീരികമായിട്ട് പൂർണ്ണ യോഗ്യരായിരിക്കണം. കുറഞ്ഞത് ഉയരം 165.10 സെന്റിമീറ്റർ ആയിരിക്കണം. അത് പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ഇളവുണ്ട്, 160.02 സെന്റിമീറ്റർ. നെഞ്ചളവ് 81.28 സെന്റിമീറ്ററും നെഞ്ചളവ് വികാസം എക്സ്ട്രാ എത്രയുണ്ടാവണം 5.08 സെന്റിമീറ്ററും കൂടി ഉണ്ടാവണം. അതേപോലെ നെഞ്ചളവിന്റെ കാര്യത്തിൽ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ഇളവ് അനുവദിക്കത്തില്ല. വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ഉയരം 160 സെന്റിമീറ്റർ മതിയാകും. പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്ക് 155 സെന്റിമീറ്ററും. എല്ലാ പുരുഷ വനിതാ ഉദ്യോഗാർത്ഥികൾക്കും കണ്ണടയില്ലാതെ PSC നിഷ്കർഷിച്ചിട്ടുള്ള കാഴ്ചശക്തി ഉണ്ടതായിട്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഡോക്ടർ സാക്ഷി, സർജൻ കുറയാത്ത ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കേണ്ടത്. പുരുഷ ഉദ്യോഗാർത്ഥികളുടെ കായികക്ഷമതാ പരീക്ഷയ്ക്ക് 100 മീറ്റർ ഓട്ടം 14 സെക്കൻഡിൽ പൂർത്തിയായിരിക്കണം. ഹൈ ജമ്പ് 132.20 സെന്റിമീറ്ററിനുള്ളിൽ പൂർത്തിയായിരിക്കണം. ലോങ് ജമ്പ് പൂർത്തീകരിക്കണം എന്നല്ല, ഹൈ ജമ്പ് 132.20 സെന്റിമീറ്റർ എങ്കിലും മിനിമം കവർ ചെയ്തിരിക്കണം. Long jump 457.20 centimetre, putting the shot 7264 gram 609.60 centimetre, cricket ball throwing 6096 centimetre, rope climb കൈകൾ മാത്രം ഉപയോഗിച്ച് 365.80 സെന്റിമീറ്റർ, പുൾ അപ്സ് അഥവാ ചിന്നിങ് 8 തവണ വിത്തൗട്ട് ബ്രേക്ക്, 1500 മീറ്റർ ഓട്ടം 5 മിനിറ്റ് 44 സെക്കൻഡ്. ഇതിൽ 5 എണ്ണമെങ്കിലും യോഗ്യത നേടിയിരിക്കണം. നിശ്ചിത ശാരീരിക യോഗ്യതയുള്ളവർക്ക് മാത്രമേ കായികക്ഷമതാ പരീക്ഷയിൽ പങ്കെടുക്കാനായിട്ട് സാധ്യമാവുകയുള്ളൂ. വനിതാ ഉദ്യോഗാർത്ഥികൾക്കും 8 എണ്ണത്തിൽ 5 എണ്ണം പാസ്സായിരിക്കണം. 100 മീറ്റർ ഓട്ടം അവർ 17 സെക്കൻഡിൽ പൂർത്തിയായിരിക്കണം. ഹൈ ജമ്പ് 1.06 മീറ്റർ കവർ ചെയ്തിരിക്കണം. Long jump 3.05 metre, putting the shot 4 kilogram 4.88 metre minimum എറിഞ്ഞിരിക്കണം. 200 metre ഓട്ടം 36 സെക്കൻഡിനുള്ളിൽ പൂർത്തിയായിരിക്കണം. ത്രോ ബോൾ 14 മീറ്റർ ആണ് മിനിമം കവർ ചെയ്യേണ്ടത്. ഷട്ടിൽ റേസ് 25 മീറ്റർ ഇൻറ്റു 4 26 സെക്കൻഡിനുള്ളിൽ കവർ ചെയ്തിരിക്കണം. സ്കിപ്പിംഗ് 1 മിനിറ്റിൽ 80 തവണ. അപ്പോൾ ഓർത്തിരിക്കേണ്ടത്, ഇവർ കായികക്ഷമത പരീക്ഷയിൽ പങ്കെടുക്കണമെങ്കിൽ മിനിമം ശാരീരിക ക്ഷമത ഉണ്ടെങ്കിൽ മാത്രമേ, ശാരീരിക യോഗ്യതകൾ ഉണ്ടെങ്കിൽ മാത്രമേ പങ്കെടുക്കാനായിട്ട് സാധ്യമാവുകയുള്ളൂ. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. 29/1/2025 ബുധനാഴ്ച രാത്രി 12 മണി വരെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കേരള PSCയുടെ വെബ്സൈറ്റ് വഴിയാണ്. അപ്പോൾ ഈ അവസരം വനിതാ ഉദ്യോഗാർത്ഥികളും അതുപോലെ തന്നെ പുരുഷ ഉദ്യോഗാർത്ഥികളും, ബിരുദധാരികളായ വനിതാ ഉദ്യോഗാർത്ഥികളും പുരുഷ ഉദ്യോഗാർത്ഥികളും ഈ സുവർണ അവസരം പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, പോലീസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാകും. police ഡിപ്പാർട്ട്മെന്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള തീർച്ചയായിട്ടും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കും. ഡീറ്റെയിൽഡ് സിലബസ് പിന്നീട് നമുക്ക് നമ്മുടെ ടെലഗ്രാം ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you.